നിങ്ങൾ എവിടെയായിരുന്നാലും അലക്സ വഴി വോയിസ് കമാൻഡുകൾ ഉപയോഗിച്ച് ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾ പ്രവർത്തിപ്പിക്കുവാൻ കഴിയുന്നതാണ്.
Alexa, I'm home.
അത് ഫാനായാലും AC ആയാലും വിൻഡോ ഷെയ്ഡ്സ് പ്രവർത്തിപ്പിക്കുവാനായാലും ഇനി വോയിസ് കമാൻഡുകൾ മാത്രം മതി.
ചരിത്രപ്രസിദ്ധമായ പുലവാണിഭമേള ആരംഭിച്ചു. ചരിത്രപ്രസിദ്ധമായ പുലവാണിഭമേള ആരംഭിച്ചു. ധനുമാസത്തിലെ അവസാന ബുധൻ, വ്യാഴം ദിവസങ്ങളിലാണ് മേള അരങ്ങേറുന്നത്. ദേശീയദേവതാസ്ഥാനമായ പള്ളുരുത്തി അഴകിയകാവ് ഭഗവതി ക്ഷേത്രത്തിന്റെ വടക്കേ വെളിയിലാണ് മേള നടക്കുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തുടങ്ങിയ ആചാരമാണിത്. അവർണർക്ക് ക്ഷേത്രപ്രവേശനം നിഷിദ്ധമായിരുന്ന കാലത്ത് പുലയ വിഭാഗക്കാർക്കായി അഴകിയകാവ് ഭഗവതിയെ ദർശിക്കാൻ കൊച്ചി രാജാവ് അനുവാദം നൽകിയ ദിവസമാണിത്. ധനുമാസത്തിലെ അവസാന ബുധൻ, വ്യാഴം ദിവസങ്ങളിലാണ് മേള നടത്താൻ രാജാവ് അനുമതി നൽകിയത്. സമുദായ ഊരിൽ പകർച്ചവ്യാധി പടർന്നു പിടിച്ച സാഹചര്യത്തിൽ അഴകിയകാവ് ഭഗവതിയുടെ കടാക്ഷം മൂലം വ്യാധികൾ അകന്നുപോയി എന്നാണ് വിശ്വാസം. തുടർന്ന് പുലയ സമുദായാംഗങ്ങൾക്ക് ഭഗവതിയെ ദർശിക്കാൻ രാജാവ് അനുമതി നൽകിയിരുന്നു. ഈ ദിവസത്തിന്റെ ഓർമ്മ നിലനിർത്താൻ അവരവരുടെ അധ്വാനത്തിന്റെ ഫലം ഇവിടെ വന്ന് വ്യാപാരം ചെയ്യാനും രാജകൽപ്പന പുറപ്പെടുവിക്കുകയായിരുന്നു. ജില്ലയ്ക്ക് പുറത്തുനിന്നുള്ളവരും വ്യാപകമായി ഇവിടേക്ക് ഒഴുകിയെത്തി. പിൽക്കാലത്ത് പുലനേർച്ച മഹാമേളയായി വളരുകയായിരുന്നു. സംഘാടകരില്ലാതെ ആചരിക്കപ്പെടുന്ന ആഘോഷമായി മേള പിൽക്കാലത്ത് മാറുകയായിരുന്നു. മേളയുടെ തുടക്കത്തിനു മുൻപ് അഴകിയകാവിൽ നിന്നും മൂലസ്ഥാനത്തേക്ക് പുലയ സമുദായാംഗങ്ങളുടെ താലം ഘോഷയാത്ര നടക്കും. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ മേളയിൽ ലഭ്യമാകുമെന്നതാണ് ഇവിടുത്തെ സവിശേഷത. വിവിധ തരം പായകൾ, കയർ ഉൽപ്പന്നങ്ങൾ, ഇരുമ്പിൽ തീർത്ത ഗൃഹോപകരണങ്ങൾ, ആട്ടുകല്ല്, ഉരൽ, ഉലക്ക, വിവിധ തരം മൺപാത്രങ്ങൾ, നടീൽ വസ്തുക്കൾ, ഉണക്കമീൻ എന്നിവ ഇവിടെ ലഭ്യമാണ്. ഒരു കാലത്ത് നാട്ടുചന്തകളിൽ ലഭിക്കാത്ത സാധനങ്ങളെല്ലാം ജനം വാങ്ങിയിരുന്നത് പുലവാണിഭമേളയിൽ നിന്നാണ്. ധനുമാസത്തിലെ അവസാന വ്യാഴമാണ് പുലവാണിഭം എങ്കിലും ആഴ്ചകൾക്ക് മുമ്പ് തന്നെ കച്ചവടക്കാർ ഇവിടെ സ്ഥാനം പിടിച്ചു. പുലവാണിഭം കഴിഞ്ഞാലും ഏതാനും ദിവസങ്ങൾ കൂടി കച്ചവടക്കാർ ഇവിടെയുണ്ടാകും. പള്ളുരുത്തിയുടെ സാംസ്കാരിക ചരിത്രത്തിൽ എഴുതി ചേർക്കപ്പെട്ടതാണ് ഈ മേള. നാനാജാതി മതസ്ഥരും ഒരേ മനസ്സോടെ മേളയിൽ പങ്കുകൊള്ളുവാൻ എത്തുന്നതും ഇവിടുത്തെ പ്രത്യേകതയാണ്. ആധുനിക കാലഘട്ടത്തിൽ ഓൺലൈൻ ഷോപ്പിംഗുകൾ സജീവമായെങ്കിലും മേളയിൽ പങ്കുകൊള്ളാൻ മാത്രം ജനം ഇവിടേക്ക് ഒഴുകിയെത്തും. News bureau, Palluruthy.